നമസ്കാരം. ഓ ശ്രീമദ്ദേവീഭാഗവതമാഹാത്മ്യം അധ്യായം രണ്ടിലെ അറുപത്തിമൂന്ന് തുടങ്ങി എഴുപത്തിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്ലോകം അറുപത്തിമൂന്ന്. ഇതി തദ്വചനം ശ്രുത്വാ പ്രണമ്യ ജഗദംബികാം ഗർഗേ മുനിപ്രസന്നാത്മാ മധുരാമഗമത്പുരിം. ഇപ്പം വസുദേവർക്ക് ദേവി ഭാഗവതം കേട്ടുകൊണ്ടുള്ള അനുഭവങ്ങളെല്ലാം വസുദേവർ പറയുകയാണ്. ഗർഗമുനി വസുദേവരോട് ദേവി ഭാഗവതം പാരായണം ചെയ്യണമെന്ന് അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യണമെന്ന് ഉപദേശം കൊടുക്കുന്നു. പക്ഷേ വസുദേവര് ദേവകിയും കാരാഗൃഹത്തിലായതുകൊണ്ട് അതിനുള്ള സൗകര്യമില്ലാത്തതുകൊണ്ട് ഗർഗമഹർഷി തന്നെ അത് ചെയ്ത് അവരെ തൃപ്തരാക്കണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ ഗർഗ ഗർഗമുനി വസുദേവർക്ക് വേണ്ടി ജഗദംബയെ ജപപാരായണാദികളിൽ കൂടി ആരാധിച്ചു. അതിൻ്റെ ഫലം വസുദേവർക്ക് കിട്ടുകയും ചെയ്തു. ശ്രീകൃഷ്ണനെ അങ്ങനെ അവർക്ക് ജീവനോടെ കിട്ടി. അതിനു മുൻപുള്ള ഏഴ് കുട്ടികളെയും കംസൻ നിലത്തടിച്ചു കൊന്നിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണനെ അവർക്ക് പുത്രനായി കിട്ടിയത് ഒരു മഹാ അത്ഭുതമാണ്. അതിൻ്റെ പിന്നിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് അതിനെപ്പറ്റി പറയുകയാണ് വസുദേവർ. അറുപത്തിമൂന്നാമത്തെ ശ്ലോകം. ഇതി തദ്വചനം ശ്രുത്വാ പ്രണമ്യ ജഗദംബികാം ഗർഗോ മുനിപ്രസന്നാത്മാ മധുരാമഗമത്പുരിം.
ഇങ്ങനെ ദേവി അരുളി ചെയ്തത് കേട്ട ഗർഗ മഹർഷി ജഗദംബികയെ നമസ്കരിച്ച ശേഷം സന്തുഷ്ടചിത്തനായി മധുരാപുരിയിലേക്ക് പോയി. ശ്ലോകം അറുപത്തിനാല്. വരദാനം മഹാദേവ്യ ഗർഗാചാര്യ സുഖാവഹം ശ്രുത്വാ സഭാര്യ സംപ്രീത പരാമുദമധാഗമം. മഹാദേവി ഗർഗാചാര്യന് നൽകിയ അത്യധികം സുഖാവഹമായ വരത്തെക്കുറിച്ച് കേട്ട ഞാനും ഭാര്യയും സന്തോഷത്തിൻ്റെ പരമസീമയിലെത്തി. ശ്ലോകം അറുപത്തഞ്ച്. തദാരഭ്യപരം ജാനേ ദേവീ മഹാത്മ്യമുത്തമം അധുനാപി ദേവർഷേ ശ്രുതം തവ മുഖാംബുജാത്. ദേവിയുടെ അത്യുത്തമമായ മാഹാത്മ്യത്തെക്കുറിച്ച് അന്നു മുതൽക്കേ എനിക്കറിയാം. ഹേ ദേവർഷേ, ഇപ്പോൾ അങ്ങയുടെ മുഖകമലത്തിൽ നിന്ന് അത് നേരിട്ട് കേൾക്കാനും കഴിഞ്ഞു. ശ്ലോകം അറുപത്താറ്. അതോ ഭാഗവതം ദേവ്യാസ്ത്വമേവ ശ്രാവയ പ്രഭോ മദ്ഭാഗ്യദേവ ദേവർഷേ സംപ്രാപ്തോസി ദയാനിധേ. അതുകൊണ്ട് പ്രഭോ, അങ്ങ് തന്നെ ദേവീ ഭാഗവതം എന്നെ കേൾപ്പിച്ചാലും. ദയാനിധിയായ ദേവർഷേ, എൻ്റെ ഭാഗ്യാതിരേകം കൊണ്ട് അങ്ങീ സമയത്ത് ഇവിടെ എത്തുകയും ചെയ്തു. ശ്ലോകം അറുപത്തേഴ്. വസുദേവ വചശ്രുത്വാ നാരദപ്രീതമാനസഃ സുദിനേ ശുഭനക്ഷത്രേ കഥാരംഭമഥാകരോത്. വസുദേവരുടെ അപേക്ഷ കേട്ട് ചിത്തം കുളിർത്ത നാരദൻ ശുഭനക്ഷത്രത്തോടുകൂടിയ ഒരു സുദിനത്തിൽ ദേവീ ഭാഗവത കഥാകഥനം ആരംഭിച്ചു. ശ്ലോകം അറുപത്തെട്ട്. കഥാവിഘ്നവിഘാതാർത്ഥം ദ്വിജാജേ പൂർണ്ണവാക്ഷരം മാർക്കണ്ഡേയ പുരാണോക്തം പേഢുർദേവ്യാസ്തവം തഥാ. കഥയുടെ നിർവിഘ്ന സമാപ്തിക്കായി ബ്രാഹ്മണർ നവാക്ഷരമന്ത്രം ജപിച്ചു. അതുപോലെ മാർക്കണ്ഡേയ പുരാണത്തിലുള്ള ദുർഗാ സപ്തശതീസ്തവവും ചൊല്ലാൻ തുടങ്ങി. ശ്ലോകം അറുപത്തൊൻപത്. പ്രഥമസ്കന്ധമാരഭ്യ ശ്രീനാരദമുഖോദ്ഗതം ശുശ്രാവ വസുദേവച്ഛ ഭക്ത്യാ ഭാഗവതാമൃതം. ശ്രീനാരദ മഹർഷിയുടെ മുഖത്തു നിന്ന് നിർഗളിച്ച ആ ഭാഗവത കഥാമൃതം ഒന്നാം സ്കന്ധം മുതൽ തന്നെ വസുദേവൻ ഭക്തിപൂർവം ശ്രവിച്ചു.
ശ്ലോകം എഴുപത്. നവമേഗ്നികഥാപൂർത്തൗ പുസ്തകം വാചകം തഥാ പ്രസന്ന പൂജയാമാസ വസുദേവോ മഹാമനാഹ. ഒൻപതാം ദിവസം കഥ പൂർണ്ണമായും പാരായണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്രീദേവി ഭാഗവത ഗ്രന്ഥത്തെയും അത് പാരായണം ചെയ്ത നാരദനെയും മഹാമനസ്കനും പ്രസന്നനുമായ വസുദേവൻ പൂജിച്ചു. ശ്ലോകം എഴുപത്തൊന്ന്. അഥ തത്ര വിലസ്യന്ത കൃഷ്ണജാംബവതോർമിഥേ കൃഷ്ണമൃഷ്ടിനിഷ്പാദശ്ലഥാംഗോ ജാമ്പവാനഭൂത. ഈ സമയത്ത് ഗുഹയ്ക്കുള്ളിൽ കൃഷ്ണനും ജാമ്പവാനും തമ്മിൽ പോര് നടക്കുകയായിരുന്നു. കൃഷ്ണൻ്റെ മുഷ്ടി ചുരുട്ടിയുള്ള ഇടിയേറ്റ് ജാമ്പവാന്റെ സർവാംഗവും തളർന്നിരുന്നു. അതായത് ഈ പാരായണം നിർത്തുന്ന സമയത്ത് തന്നെ കൃഷ്ണൻ ഗുഹയ്ക്കുള്ളിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വെളിവാക്കുകയാണ്. ശ്ലോകം എഴുപത്തിരണ്ട്. അഥാഗതസ്മൃതി സോഹി ഭഗവന്ത്യം പ്രണമ്യ ച ഉവാച പരയാ ഭക്ത്യാ സ്വാപരാധം ക്ഷമാപയൻ. അതേ തുടർന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ജാമ്പവാൻ ഭഗവാനെ നമസ്കരിച്ചിട്ട് അത്യന്തം ഭക്തിയോടെ തൻ്റെ അപരാധം ക്ഷമിക്കണേ എന്ന് അപേ അപേക്ഷിച്ചു. ഇത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ് തന്നോട് കലഹം കൂടുന്നതെന്ന് അപ്പോഴേക്കും ജാമ്പവാന് മനസ്സിലായി. അല്ലെങ്കിൽ ആർക്കും ജാമ്പവാനെ തോൽപ്പിക്കുവാൻ പറ്റുകയില്ല. അങ്ങനെ ക്ഷമിക്കണേ എന്ന്, സർവാപരാധവും ക്ഷമിക്കണേ എന്ന് അപേക്ഷിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.